Hi, good morning. അപ്പോൾ അതാ രാവിലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടും ഞങ്ങൾക്കിന്ന് യോഗ ക്ലാസ്സിൽ സെലിബ്രേഷൻ ആണ് കേട്ടോ ക്രിസ്മസിന്റെ. അപ്പോൾ അത് ക്രിസ്മസ് കഴിഞ്ഞാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. കറിയൊക്കെ വെച്ചിട്ടാ, മീൻ കറിയൊക്കെ വെച്ച് നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ സരിത വന്നിട്ട് സരിതയും മോളും കൂടി ഒന്ന് പോകാൻ വേണ്ടി. അപ്പം ഞങ്ങളത് ആ പോണ വഴിക്ക് തന്നെ ഓരോരുത്തർ വരാൻ തുടങ്ങി. നല്ല വെയിലുണ്ട്. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഹായ് പറയുകയും വന്നപ്പോൾ തന്നെ എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് കൗൺസിലർമാർ രണ്ടുപേരും വന്നിട്ടില്ല കേട്ടോ. പഴയ കൗൺസിലറും പുതിയതും രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ രണ്ടുപേരും എത്തിക്കഴിഞ്ഞ് പിന്നെ കേക്ക് മുറിയിലിട്ട കാര്യങ്ങളിലോട്ട് നടക്കാൻ പോകണമെങ്കിൽ അവർക്ക് പെട്ടെന്ന് പോകണം, വേറെ പരിപാടിയൊക്കെ ഉണ്ട്. മാർ രണ്ടുപേരും വന്നത് ആ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് പെട്ടെന്ന് പോവുകയും വേണം. ഇതേപോലെ വേറെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് ആ വൈനും കേക്കൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ച് മെമ്പർമാർക്കൊക്കെ രണ്ടുപേർക്കും ഞങ്ങൾ കൊടുത്ത്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പരിപാടിയുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പിള്ളേർക്കുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും പാട്ട്, ഓരോരുത്തർ പാട്ടൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ആ കൊച്ചു പിള്ളേരുടെ ഡാൻസാണ് ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ചേട്ടന്മാർ യോഗയിൽ വരണതാണ്. ഇടയ്ക്കൊക്കെ അവർ വരാറുള്ളു. അപ്പോൾ അവർക്കിടയും പാട്ടുണ്ടായി. ഞങ്ങളുടെ ഗ്രൂപ്പിലെ മിനിയുടെ പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു മിനിയൊക്കെ പാടിയത്. പിന്നെ ഞങ്ങളിന്ന് യോഗയൊന്നും ചെയ്തില്ല. ഞങ്ങൾ പട്ടം കൂടി വെറുതെ ഒന്ന് കളിച്ച് ഞങ്ങൾ തിരിച്ചതാണ് ഞങ്ങൾ പോകുന്നത്. സരിത ടാറ്റായും പറഞ്ഞു.